ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ. Krishnankutty, Benny,
B N N Y, K S S.
Keshu,
ശങ്കരനല്ല, അവന്റെ തന്ത വന്നാലും നീ അവളെ തന്നെ കെട്ടണം.
ഈ ശങ്കരന്റെ തന്ത മുത്തശ്ശിയുടെ ഭർത്താവല്ലേ?
അയ്യോ, ഞാൻ ആ കാര്യം മറന്നുപോയി.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, എനിക്കും ഒരു പടം കിട്ടി. ആരുടെ പടം? I V ശശിയുടെ.
ശശി സാറിന്റെ പടം
എങ്ങനെ ഒത്തടാ? ഞാനേന്ന് വെട്ടിയെടുത്തതാ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം. ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പൊളി വിറ്റുകളും അടിക്കും.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് സീരിയൽ ലൊക്കേഷൻ എന്നുള്ള ഏറ്റവും പുതിയ ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.